Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
താനൂരിൽ 13, 14, 16, 17 ഡിവിഷനുകൾ ചേർന്ന് കുടുംബയോഗം നടത്തി. പനങ്ങാട്ടൂരിൽ വെച്ച് നടന്ന യോഗം മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വീട്ടമ്മമാർക്കും ഓരോ മാസവും അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്കായി അവർ ഭർത്താവിനെയോ മക്കളെയോ ഒന്നും സമീപിക്കാതെ തന്നെ അവരുടെ കൈകളിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള സ്വകാര്യ ആവശ്യങ്ങൾക്ക് ആവശ്യമായുള്ള പണം അവർക്ക് എത്തിക്കാനുള്ള പുതിയ പദ്ധതി നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അപേക്ഷ വിതരണമൊക്കെ തന്നെ ഇപ്പോൾ നമ്മൾ തുടങ്ങേണ്ടതായിരുന്നു. അപ്പോഴാണ് ഇലക്ഷൻ പ്രഖ്യാപിച്ചത്. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മുഖാന്തരം നമ്മളതിൻ്റെ അപേക്ഷ ക്ഷണിക്കും. ഞാൻ കൂട്ടിയ കണക്കിന് ശേഷം 70-ഓളം വീട്ടമ്മമാർ ഈ വാർഡിൽ മാത്രം ആ പെൻഷന് അർഹരായിട്ടുള്ളവരുണ്ട് എന്നാണ് ആദ്യവട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരു മാസം നമ്മുടെ വീട്ടമ്മമാരെ പോലും ശ്രദ്ധിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിച്ചത് അതുകൊണ്ടാണ്. മറ്റൊന്ന്, ക്ഷേമ പെൻഷൻ ഇപ്പോൾ 1650 എന്നുള്ളത് 2000-ആക്കി നമ്മൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കിട്ടി വരുന്നുണ്ട്. ഈ ഡിസംബർ 15 മുതൽ, ഇപ്പോൾ ക്രിസ്മസിന് മുമ്പ് ഡിസംബറിലെ ആ പെൻഷൻ കൂടി എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കാൻ സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഓരോ മാസവും 1045 കോടി രൂപയാണ് നമ്മൾ കേരളത്തിലെ 60 വയസ്സ് പ്രായം കഴിഞ്ഞ എല്ലാ ആളുകൾക്കും കൊടുക്കുന്ന പെൻഷൻ. 1045 കോടി രൂപ ഓരോ മാസവും കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെന്റ് എങ്ങനെയാണ് ഈ നാട്ടിലെ സാധാരണക്കാരനോട് ചേർന്ന് നിൽക്കുന്നത് എന്ന് നിങ്ങൾക്ക് അതിലൂടെ മനസ്സിലാക്കാം.
സി പി അശോകൻ അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥികളായ പി സുന്ദരൻ, ലാമിഹ് റഹ്മാൻ, പി ടി അക്ബർ, പുലരി അസ്മാബി, ഏരിയ കമ്മിറ്റി അംഗം M Anilkumar, CPM East Local Committee Secretary K Vivekanandan എന്നിവർ പങ്കെടുത്തു. പി മണികണ്ഠൻ സ്വാഗതവും പി സുന്ദരൻ നന്ദിയും പറഞ്ഞു. TVN news, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.